ഹായ് സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് മാനന്തവാടി ഹൈവേയിൽ നിന്ന് കൂളിവയൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും വെറും മുക്കാൽ കിലോമീറ്റർ മാത്രം ദൂരെ ദൂരമേ ഇതിലേക്കുള്ളൂ കേട്ടോ. ഇതിൽ എന്ത് തരം കൃഷിക്കും പറ്റും. ഫാം നടത്താം, ഫാം നടത്താനുള്ള സൗകര്യം ഇതിലുണ്ട്. നല്ലൊരു കുളം കണ്ടെങ്കിൽ നല്ല സൂപ്പർ കുളമാണ്. ഇത് മീൻ വളർത്താനും പോത്തിനെ പോത്ത് ഫാം ഉണ്ടാക്കാനൊക്കെ പറ്റിയ നല്ല സ്ഥലമാണ്. ഇതിൽ മൃഗങ്ങളുടെ ശല്യങ്ങളൊന്നുമില്ല. നൂറ് ശതമാനം ആ ഭാഗങ്ങൾക്ക് ക്ലിയറാണ്. ഏത് സമയം എങ്ങനെ വന്ന് കയറാൻ പറ്റിയ നല്ല സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെ പേപ്പർ ഭാഗങ്ങൾക്ക് നൂറ് ശതമാനം ക്ലിയറാണ്. ഇത് വാങ്ങുവാനോ ഇതിനെപ്പറ്റി കൂടുതൽ അറിയുവാനോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ എൻ്റെ നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. വിളിക്കേണ്ട നമ്പർ എൺപത്തഞ്ച് നാൽപ്പത്തേഴ് അഞ്ച് ആറ് നാല് ആറ് ഒന്ന് മൂന്ന്, തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് അഞ്ച് ആറ് നാല് ഏഴ് ഒന്ന് മൂന്ന്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ ഇനിയും നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Okay, thank you.